നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
തിരൂരിൽ നഗരമധ്യത്തിൽ ലൈസൻസ് ഇല്ലാതെ ടീ ഷോപ്പ്. രാപ്പകൽ വ്യത്യാസമില്ലാതെ പ്രവർത്തിച്ച അനധികൃത ഷോപ്പ് പൂട്ടിച്ച് ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. താഴെപ്പാലത്ത് അമ്യൂണിറ്റി സെന്ററിന്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന ടീ ഷോപ്പാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അടപ്പിച്ചത്.
എവിടെന്നാ ഇത് വാങ്ങിച്ചത്?
പൂക്കല്.
പൂക്കയിലേതാ കട?
പൂക്കല് നമ്മളെ ഒരു ബേക്കറി.
സ്ഥാപനത്തിനെതിരെ ലഭിച്ച പരാതിയുടെ പിന്നാലെ പരിശോധന നടത്തിയതോടെയാണ് ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നതായി കണ്ടെത്തിയത്. 2 വർഷമായി തുടരുന്ന കേന്ദ്രം രാത്രിയും പകലും ഒരുപോലെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. ചായയും പലഹാരങ്ങളുമായിരുന്നു പ്രധാന വിൽപ്പന. എന്നാൽ 2 വർഷമായിട്ടും ലൈസൻസ് നേടിയിരുന്നില്ല. സ്ഥാപനത്തിൽ പരിശോധന നടത്തിയ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അധികൃതർ ഇവിടെ പാചകത്തിന് ഉപയോഗിക്കുന്ന എണ്ണ പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ട്. വൃത്തിക്കുറവ് കണ്ടെത്തിയിട്ടുമുണ്ട്. ലൈസൻസ് ഇല്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് രാത്രി 9 മണിവരെ മാത്രമേ പ്രവർത്തിക്കാവൂ എന്ന് കാണിച്ച് നോട്ടീസ് നൽകിയാണ് തിങ്കളാഴ്ച ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അധികൃതർ മടങ്ങിയത്. എന്നാൽ വിലക്ക് ലംഘിച്ച് ചൊവ്വാഴ്ച സ്ഥാപനം തുറന്നിരുന്നു. അതോടെ സ്ഥാപനത്തിനെതിരെ RDO കോടതിയിൽ കേസ് ഫയൽ ചെയ്യാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടപടി ആരംഭിച്ചിട്ടുണ്ട്. തിരൂരിൽ ചെറുകിട സ്ഥാപനങ്ങൾക്കെല്ലാം ലൈസൻസ് ഉണ്ടെന്നിരിക്കെയാണ് നഗരമധ്യത്തിൽ 2 വർഷമായി ലൈസൻസ് ഇല്ലാതെ സ്ഥാപനം തുടർന്നത്. സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് എടുക്കുന്നതിന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പ്രത്യേക മേളകൾ വരെ നടത്തിയിരുന്നു. Editor live, Tirur.